ഇത്താന്ന് പറഞ്ഞാൽ ഇത്തയുടെ കടയാണോ? അതാ ഞാൻ ചോദിച്ചത്.
ആ, എൻ്റെ കട. ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടിപ്പം ഒരു വർഷം കഴിഞ്ഞു.
ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഇവിടെ തുടങ്ങിയിട്ട് ഹൈവേയിലായിരുന്നു ഞങ്ങൾക്ക് കട.
കട.
ഞങ്ങൾ രണ്ടുപേരും കൂടെ രാത്രി ഹൈവേയിലായിരുന്നു കച്ചവടം. ഇക്ക പൊറോട്ട അടിക്കും, ചിക്കന് ഇവിടെ ഇട്ട് വറക്കും.
ആ
നമ്മുടെ വീട്ടിലെ ഫുഡ് പോലെ എല്ലാം കൊടുക്കുന്നത്. 2 മണിക്ക് വന്ന് ഒരു എല്ലാ ജോലിയെല്ലാം ഒതുങ്ങുമ്പോഴത്തേക്ക് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആളുകൾ വന്ന് സാധനമൊക്കെ മേടിച്ച് രുചി വഴി കഴിക്കും.
ആ
അതുപോലെ തന്നെ തോനയും പാർസലാണ് പോകുന്നത് കൂടുതൽ.
പാഴ്സലാ കൂടുതലും പോകുന്നതല്ലേ? ഇന്നേ ഞങ്ങൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ ഇത് വവ്വാക്കാവാണ്. ഈ കറക്റ്റ് സ്ഥലത്തിന്റെ പേര് ഏതാണ് ഇക്ക?
പഞ്ചമുക്ക് കിഴക്ക് വശം
വവ്വാക്കാവിൽ പഞ്ചമി മുക്കിന് കിഴക്ക് ഇത്തയുടെ തട്ടുകട എന്നാണ് ഈ ഒരു കട അറിയപ്പെടുന്നത്.
തട്ടുകട.
അപ്പം ഇവിടെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ഐറ്റം വിഭവങ്ങളുണ്ട് കേട്ടോ. മാത്രമല്ല ഇക്കായെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പും നമ്മുടെ നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ട് കട നടത്തിക്കൊണ്ടിരുന്നതാണ്. സിനിമാക്കാരൊക്കെ ഒരുപാട് വന്നിട്ട് ഭക്ഷണം കഴിക്കാറുള്ള ഒരു കടയായിരുന്നു അല്ലേ?
ആ നോബി, ജഗദീഷ്, പിന്നെ ഒരുപാട് നടന്മാർ.
ആ ആ ഒരുപാട് നടന്മാരൊക്കെ വന്ന് കഴിച്ചിട്ടുള്ള കടയാണ്. അപ്പൊ ഇക്കായെ തപ്പുന്നുണ്ട് ചില ആൾക്കാർ, എവിടെ ഇപ്പൊ കട തുടങ്ങിയേക്കുന്നതെന്ന്.
ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അപ്പവും മുട്ടക്കറിയായിരുന്നു.
ലൈവായിട്ട് അപ്പം ചുട്ടു കൊടുക്കുമായിരുന്നു കേട്ടോ.
ആ ലൈവ് അപ്പം, മുട്ടക്കറി, ബീഫ് കറി.
ആ ബീഫ് കറിയൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ ഇക്കാടെ കടയുടെ രുചിക്കാഴ്ചകൾ കാണാം. ഇപ്പം ദോശയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പൊറോട്ട, ചിക്കൻ ഫ്രൈ, അങ്ങനെ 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 ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത്തായുടെ കട. അപ്പൊ ഇത്തായുടെ കടയാണോ ഇത്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ നടത്തുന്നയാ.
ആ ഇത്താന്ന് പറഞ്ഞാൽ ഇത്തായുടെ കടയാണോ? അതാ ഞാൻ ചോദിച്ചത്.
ആ, എൻ്റെ കട.
ഓക്കെ. നമ്മള് ഇത് ശരിക്കും എത്ര നാളായി നമ്മുടെ ഈ കട തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടിപ്പം ഒരു വർഷം കഴിഞ്ഞു.
ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു
ഇവിടെ തുടങ്ങിയിട്ട് ഹൈവേയിലായിരുന്നു ഞങ്ങൾക്ക് കട.
കട.
ഞങ്ങൾ രണ്ടുപേരും കൂടെ രാത്രി ഹൈവേയിലായിരുന്നു കച്ചവടം.
ഇക്കായും ഇത്തായും കൂടെ അവിടെയാണ് കച്ചവടം.
കടയിലായിരുന്നു. ആ,
അപ്പൊ ഇപ്പൊ NHന്റെ സ്ഥലമെടുപ്പൊക്കെ കാരണം ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് മാറി ഇവിടെ ഇങ്ങനെ വൈകിട്ട് ചെറുതായിട്ട് പരിപാടിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പൊ NHലൂടെയുള്ള യാത്രക്കാരെ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ടാവും.
അന്വേഷിക്കുന്നുണ്ട്.
ആ
അവര് തിരക്കി പിടിച്ച് വരാമെന്ന് പറയുന്നുണ്ട്.
പഞ്ചമി ജംഗ്ഷനാണ് വവ്വാക്കാവിൽ. പഞ്ചമി ജംഗ്ഷനിൽ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് ഇത്താ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുന്നത്.
പഞ്ചമി
നമ്മുടെ ഇവിടെ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത്?
ഇവിടെ ചിക്കനുണ്ട്, ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, ദോശ, പൊറോട്ട.
ആ ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറി ഉണ്ട്. എത്ര മണിയാകുമ്പോൾ കറക്റ്റ് നമ്മൾ തുറക്കും?
ഞങ്ങൾ 2 മണിയാകുമ്പം വരും.
2 മണിയാകുമ്പോൾ വരും.
ആ, 2 മണിക്ക് വന്ന് ഒരു എല്ലാ ജോലിയെല്ലാം ഒതുങ്ങുമ്പോഴത്തേക്ക് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആളുകൾ വന്ന് സാധനമൊക്കെ മേടിച്ച് രുചി വഴി കഴിക്കും.
ആ
അതുപോലെ തന്നെ തോനയും പാർസലാണ് പോകുന്നത്, കൂടുതലും പോകുന്നത്.
പാഴ്സലാ കൂടുതലും പോകുന്നതല്ലേ? അതുപോലെ ഇക്ക പൊറോട്ട അടിക്കും, ഇത്ത ഇതുപോലെ കറികളും കാര്യങ്ങളും ആ
ഇക്ക ഇതുപോലെ കറിയൊക്കെ വെക്കും, അതുപോലെ ചിക്കനൊക്കെ വറുത്ത് പാർസൽ കൊടുക്കും.
പാഴ്സൽ കൊടുക്കും.
ആ, കൂടുതലും പാർസലാണ് പോകുന്നത്.
പാഴ്സലാ കൂടുതലും പോകുന്നത്. ആ ആ ആ ആ
കുഴപ്പമില്ല, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം നല്ല രീതിയിലാണ് നമ്മുടെ വീട്ടിലെ ഫുഡ് പോലെ എല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ബീഫ് കറിയൊക്കെ വീട്ടിൽ വെച്ചോണ്ട് വരുന്ന,
വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരുന്ന കറികളും എല്ലാം വീട്ടിൽ നിന്ന് വെച്ച് ഇവിടെ വന്നിട്ട് ചെയ്ത പറഞ്ഞാൽ ഇക്ക പൊറോട്ട അടിക്കും, ചിക്കന് ഇവിടെ ഇട്ട് വറക്കും, വറുത്ത് ബീഫ് ഫ്രൈ എല്ലാം റെഡിയാക്കി കൊണ്ടുവരും, ഇവിടെ വെച്ച് ഫ്രൈ ആക്കി കൊടുക്കും.
ഇവിടെ വന്നിട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോ ചിക്കൻ ആ വറുക്കും, ബാക്കി ആ ആരൊക്കെ കൂടെ ഇക്ക കൂടെ പലരും സഹായത്തിനുണ്ടോ? രണ്ടുപേരല്ലേ?
ആ, ഒരു കൊച്ചുണ്ട് സഹായത്തിന്.
ആ ഒരു ഇത്തായും കൂടെ ഉണ്ടല്ലേ?
ഒരു ഇത്തായും കൂടെ ഉണ്ട്.
അപ്പൊ എല്ലാരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്നു. നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് വവ്വാക്കാവാണ്.
ആ, അത് തോനെ ജോലിക്കാരും ഇല്ല, ഞങ്ങൾ തന്നെ എല്ലാം ചെയ്യുന്നു.
അവിടെ ആ ചേട്ടൻ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്.
അതെ,
അത് മാത്രമല്ല ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ട് ഇവരുടെ കടയെക്കുറിച്ച് എന്താണ്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല ഫുഡാണ്, നല്ല അഭിപ്രായമാണ്.
ആ ചേട്ടന്റെ വീട് പുനലൂരാണല്ലേ?
അതെ,
അവിടുന്ന് ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും വർക്ക് ചെയ്യണോ?
ഇവിടെ കമ്പനി ജോലി ചെയ്യുക,
ആ ഹാ, ഇവിടുന്ന് കഴിക്കാറുള്ള എങ്ങനെയാ അഭിപ്രായം?
സ്ഥിരം ഇവിടുന്ന് കഴിക്കാറുള്ളത്.
നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല ഫുഡാണ്.
ആ, ചേട്ടന് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണ് ഇവിടുത്തെ?
നമ്മളങ്ങനെ ഇവിടെ എല്ലാം മേടിക്കാറുണ്ട്, എല്ലാം മേടിക്കാറുണ്ട്.
എല്ലാം മേടിക്കാറുണ്ട്.
ആഴ്ച ഞാൻ മാറി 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 മേടിക്കും.
ചൂട് പൊറോട്ട, പൊറോട്ടയ്ക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബീഫ് കറിയാണ്. Beef curry, parotta, chicken fry, gravy, നല്ല അടിപൊളി ചായയും ഉണ്ട്. അപ്പം പൊറോട്ടയിലോട്ട് കുറച്ച് ബീഫ് കറി ഒഴിക്കാം. ദോശയുണ്ട്. ഒരു ഇത്തായും ഇക്കായും കൂടെ മുന്നോട്ട് കൊണ്ടുവന്ന കടയാണ്. കടയുടെ പേര് ഇത്തയുടെ തട്ടുകട എന്നാണ് കേട്ടോ.
ആ 150 സോറി, ഞാൻ വിചാരിച്ചേ ആദ്യമായിരിക്കുമെന്ന്. ആദ്യമേ 10 ദോശ പറഞ്ഞോളൂ, പിന്നെ മറ്റേ ഓർത്തില്ല.
നല്ല അടിപൊളി പൊറോട്ടയും ബീഫ് കറിയും. ബീഫ് കറിക്ക് എത്ര രൂപയാ?
110 രൂപ.
ആ ബീഫ് കറി നല്ല അടിപൊളി മസാലയാണ് കേട്ടോ.
പോത്തിന്റെ ഇറച്ചിയാണ്.
ഒറിജിനൽ പോത്തിറച്ചിയാണ് കേട്ടോ, പറ്റിക്കലൊന്നുമില്ല.
എല്ലാ ദിവസവും പോത്തിന്റെ ഇറച്ചിയല്ല ഫ്രൈ.
എല്ലാ ദിവസവും പോത്തിന്റെ ഇറച്ചിയാണ്. മാർക്കറ്റിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ആൾക്കാർ ചീത്ത പറയും. അതുകൊണ്ട് നല്ല ഭക്ഷണം കൊടുക്കത്തുള്ളൂ. ഞാനിപ്പം ബീഫ് കഴിച്ചിട്ട് നല്ല ബീഫാണ്, അത് കഴിക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അത് ബീഫിനെ കുറിച്ച് അറിയാവുന്നവർക്ക് ബീഫ് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് ബീഫ് തന്നെയാണോ അതല്ലേ. ചിക്കൻ ഫ്രൈ ആണ്. നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ഫ്രൈക്ക് മെയിനായിട്ടുള്ളൊരു കടയാണ് കേട്ടോ. കൂടുതലും ചിക്കൻ ഫ്രൈ മാത്രം പാഴ്സൽ വാങ്ങിച്ചിട്ട് പോകും.
നാടൻ രീതിയിലാണ് തയ്യാറാക്കുന്നത്.
നമ്മുടെ വീട്ടുകാർ കഴിക്കുന്ന പോലെ തന്നെ
ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ചേരുവകളും ചേർക്കത്തില്ല.
ഞാൻ സംസാരിക്കുമ്പോൾ ഇക്ക ബാക്കി എന്ന് പറയുന്നതെന്ന് പറയുമ്പം ഇക്കയുടെ ഭക്ഷണത്തെ കുറിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിലെ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കുന്ന മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. കേറിക്കോ കേട്ടോ.
പറഞ്ഞത് വരണ്ട.
ഒരു ബീഫ് കറി എന്ന് പറയുന്നത് അത്യാവശ്യം ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇനി ദോശയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. കയറിക്കോ, കയറുന്നു.
കഴിക്കാനില്ല. അവിടെ ഉണ്ടോ?
Beef curry, chicken curry.
അപ്പോഴേ കഴിക്കാനൊക്കെ ചെറിയ സൗകര്യമാണ്, കൂടുതലും പാഴ്സലാണ് പോകുന്നത്. അപ്പോൾ ഇനി ഞാൻ വരുമ്പം വലിയൊരു ഹോട്ടലായിട്ട് മാറണം കേട്ടോ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മാറും.
അവിടെ ദോശയാണ്.
നല്ല അത്യാവശ്യം നല്ല ഭക്ഷണമാണ്, മോശം പറയാനൊന്നുമില്ല. ബീഫ് കറി ആണെങ്കിലും ചിക്കൻ ഫ്രൈ ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ട്. വൈകുന്നേരം പ്രവർത്തിക്കുന്ന കടയാണ്.
കറി വല്ലതും വേണോ?
അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ കഴിച്ചു തീർക്കണം.
കറി വല്ലതും വേണോ?
മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് വീണ്ടും കാണാം. ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ടാ, ഇത് കൊല്ലം ജില്ലയിൽ വവ്വാക്കാവ് പഞ്ചമി ജംഗ്ഷനിലാണ് വൈകുന്നേരം പ്രവർത്തിക്കുന്ന കട കേട്ടോ.
ചമ്മന്തി.